അന്തരിച്ച മുൻ മുഖ്യമന്ത്രി വിഎസ് അച്യുതാനന്ദന്റെ പൊതുദർശന വേളയിൽ മുഖ്യമന്ത്രി Pinarayi vijayan അദ്ദേഹത്തിന് അന്ത്യാഭിവാദ്യം അർപ്പിക്കാതെ കടന്നുപോയതായി സമൂഹ മാധ്യമങ്ങളിൽ പ്രചാരണം. എന്താണ് ഇതിനു പിന്നിലെ സത്യാവസ്ഥ? പ്രചാരണം തെറ്റിദ്ധരിപ്പിക്കുന്നതാണെന്നും മുഖ്യമന്ത്രി Pinarayi vijayan പൊതുദർശനം നടന്ന രണ്ടിടങ്ങളിൽ വി എസിന് അന്ത്യാഞ്ജലി അർപ്പിച്ചതായും ഞങ്ങളുടെ അന്വേഷണത്തിൽ കണ്ടെത്തി. മുഖ്യമന്ത്രി Pinarayi vijayan അന്ത്യാഞ്ജലി അർപ്പിച്ചതുമായി ബന്ധപ്പെട്ട നിരവധി മാധ്യമ റിപ്പോർട്ടുകൾ ലഭ്യമാണ്. NDTV യൂട്യൂബിൽ നൽകിയ വീഡിയോ റിപ്പോർട്ടിൽ മുഖ്യമന്ത്രി ഉൾപ്പെടെ CPM നേതാക്കൾ ആദരാഞ്ജലി അർപ്പിക്കുന്ന ദൃശ്യങ്ങൾ കാണാം. അതേസമയം പോസ്റ്റുകളിൽ പ്രചരിക്കുന്ന ദൃശ്യങ്ങൾ തിരുവനന്തപുരം AKG സെന്ററിൽ നടന്ന പൊതുദർശന പരിപാടിയിൽ നിന്നുള്ളതാണ്. 24 ന്യൂസ് പങ്കുവച്ച ദൈർഘ്യമേറിയ വീഡിയോയിൽ MA ബേബിക്കും MV ഗോവിന്ദനുമൊപ്പം VSന്റെ ഭൗതികദേഹത്തിൽ ചെങ്കൊടി പുതപ്പിക്കുന്ന സമയം മുതൽ മുഖ്യമന്ത്രിയെയും സമീപം കാണാം. ഇതിനുശേഷമാണ് പൊതുദർശനം ആരംഭിക്കുന്നത്. പൊതുദർശനം ആരംഭിച്ച ശേഷം പശ്ചാത്തലത്തിലൂടെ കടന്നുപോകുന്ന മുഖ്യമന്ത്രിയുടെ ദൃശ്യമാണ് തെറ്റിദ്ധരിപ്പിക്കുന്ന തരത്തിൽ പ്രചരിക്കുന്നത്. ഇതോടെ ഇപ്പോൾ പ്രചരിക്കുന്ന പോസ്റ്റുകൾ അടിസ്ഥാനരഹിതമാണെന്ന് വ്യക്തമായി.